ഹലോ എല്ലാവർക്കും നമസ്കാരം എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നുണ്ടാവും വിചാരിക്കുന്നു എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ ഇന്ന് ഞാനൊരു കഥ പറയാൻ പോകാൻ കേട്ടോ കഥ എന്ന് പറഞ്ഞു കഥയല്ല അത് ജീവിതം തന്നെയാണ് അതായത് ഞാൻ അനുഭവിച്ച ആ ഒരു ഫീൽ അതായത് ഇന്നത്തെ കാലത്ത് നന്മ നിറഞ്ഞ ഒരുപാട് മനുഷ്യർ ഉണ്ട് നമ്മളെ പോലെ ചിന്താഗതിയായിട്ടുള്ള മനുഷ്യർ ഉണ്ട് ആ ഒരു നന്മയുടെ മാതൃകയായിട്ട് ഇപ്പോഴും ഒരുപാട് മനുഷ്യർ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് അറിയുമ്പോൾ ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കെ ഒരു നായൻ വണ്ടി ഇടിച്ചു എന്റെ നാട്ടിൽ തന്നെ വണ്ടി ഇടിച്ച റോഡ് സൈഡിൽ നമ്മൾ ആ ഏരിയയിലേക്ക് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞത് പക്ഷെ അപ്പൊ ഞാനെന്താ തിരക്കിലായിരുന്നു ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല പക്ഷെ വണ്ടി ഇടിച്ചു പറഞ്ഞാൽ ആ രീതിയിലൊക്കെ വണ്ടി അടിച്ചെടുക്കുന്നത് രോഗം മുന്നോട്ട് പോയില്ല പക്ഷെ ആ പയ്യൻ സൂര്ജ വെറും പൂക്കൃത്തരല്ല അപ്പൊ അവൻ നടന്ന സംഭവം തന്നെ വിവരിക്കായിരുന്നു അപ്പൊ ചെട്ടാ ഞാൻ ആ നായനടുത്ത് ചേടിക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കാരണം ഇവരൊക്കെ ഞാൻ ചെയ്യുന്ന ആ പ്രവൃത്തിയുടെ ഫോളോ അല്ലെങ്കിൽ എന്നെ ഓർത്തിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ സന്തോഷം നായന സേഡിക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഒരു മനുഷ്യന്റെ കടമ മാറ്റി വെച്ചിട്ടുണ്ട് കുറച്ച് വെള്ളം കൊടുത്തു പക്ഷെ സീരിയസ് ആണ് അത് മരണപ്പെട്ടു അപ്പൊ തന്നെയെന്ന് പറഞ്ഞു അപ്പൊ ഒക്കെ മാറ്റി വെച്ചു പിന്നീട് എന്തെങ്കിലും മറവ് ചെയ്യാൻ അങ്ങനെ യാത്രയിലാണ് അപ്പൊ അതിന് മറവ് ചെയ്യാനൊക്കെ ഞാനും പിന്നെ കാര്യം വിട്ടുപോയി തിരക്കെന്നെ ഓടുക അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു സ്ട്രീറ്റിൽ ഒരു മായ കട കെടുന്നാല് സ്വാഭാവികമായിട്ട് ആ ഭാഗത്തുള്ളവർ കണ്ടാൽ അത് ഒരു നമ്മുടെ മനുഷ്യന്റെ ഒരു കടമയാണല്ലോ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാതിരിക്കാൻ വേണ്ടിട്ട് ആ മായനെ മറവ് ചെയ്യാന്നുള്ളൂ പക്ഷെ ഇത്ര ഇന്നലെ ഞാൻ ഒരു ഹോസ്പിറ്റലിൽ പോകണ പരമ്പര കെട്ടിട്ട് ഹോസ്പിറ്റൽ പോയി വരുമ്പോൾ യാദൃശ്യമായിട്ട് ആ രോഗം അവിടെ സൈഡിൽ കൊടുക്കുന്നത് പക്ഷേ അതുവരെ അതിനുവേഴി നടന്നു പോയവരോ അത് കണ്ടവരോ ആരും ഒന്നും ചെയ്തിട്ടില്ല നമ്മൾ തന്നെ അവിടെ എത്തണം നമ്മളെ കണ്ണെത്തണം നമ്മൾ തന്നെ അത് ചിന്തിക്കണം എന്നാണ് നമ്മൾ മനുഷ്യനായി പറഞ്ഞ ആർക്കും ഒരു മിണ്ടാപ്രാണി വണ്ടി അടിച്ച് കെടുക്കണം അത് മാറ്റാനോ അതിനെ മറവ് ചെയ്യാനോ ആർക്കും ശ്രമിക്കാം ആർക്കും ചെയ്യാം അത് നമ്മൾ മനുഷ്യന്റെ ഒരു കടമയാണ് കാരണം മനുഷ്യനാണ് അത് ചെയ്യേണ്ടത് മറ്റേ അല്ലെങ്കിൽ അത് അവിടെ ചീനി മാറിയിട്ട് മോക്കുപൊത്ത് മനുഷ്യർ നടന്നു പോകും അപ്പൊ നിങ്ങൾ യാദച്ച് ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ പെട്ടെന്ന് കാഴ്ചയിൽ റൈറ്റ് സൈഡിൽ കണ്ടപ്പോ ആ കേസാണത് ഇതുവരെ ഒന്നും ആരും എടുത്തിട്ടില്ല ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ അത് ആകെ വിറങ്ങളിച്ച് കുറച്ച് വല്ലാത്തൊരു അവസ്ഥയിലായിട്ടുണ്ടായിരുന്നു ഒരു ഭീകരാവസ്ഥ പോലെ ആയതായിരുന്നത് അങ്ങനെ ഞാൻ എന്ത് ചെയ്യും എന്ന് കരുതിയിട്ട് പെട്ടെന്ന് വണ്ടി ഓടിച്ചു പോവുന്നേ എന്തെങ്കിലും ഒരു മാർഗം കാണണേ ഇപ്പൊ കൂടുതൽ സമയം ചെലവഴിക്കാനുള്ള എന്താ പറയാ കുടുന്ന കുഴി കുത്തി ചെയ്യാനും ആളെ വിളിക്കണം നമുക്ക് തന്നെ ചെയ്യാനുള്ള നേരമില്ല അപ്പൊ പെട്ടെന്ന് എന്റെ കണ്ണിൽ കുറച്ചുകൂടി മുന്നോട്ട് പോലും ലോറിയില് മണ്ണടിക്കുന്നുണ്ടായിരുന്നു ലോറിയിൽ മണ്ണടിക്കുന്നു കണ്ടപ്പോ അവിടെ ഒന്നും നോക്കില്ല വണ്ടി സൈഡാക്കിട്ട് ഏട്ടാ മണ്ണ് കുറച്ച് മണ്ണ് എനിക്ക് എന്റെ കൂടെ ഒന്ന് വന്നിട്ട് അവരുടെ നായ മരിച്ചു അപ്പൊ ഞാൻ വിചാരിച്ചാ റോഡ് സൈഡ് എഴുന്ന ഏരിയ അല്ലേ അപ്പൊ അതിന് മീരെ കുറച്ച് ഇടാം എന്നാണ് വിചാരിച്ചത് അപ്പൊ ആള് പറഞ്ഞു അല്ല അങ്ങനെ ഇടണ്ട നമുക്ക് എന്റെ അങ്ങനെ വണ്ടിണ്ട് ജെ സി ഉണ്ട് അവിടെ ഞാൻ ഞാൻ പൈസ തരാം എന്റെ അടുത്തുള്ള പൈസ ഞാൻ തരാട്ടോ ഒന്ന് അയ്യോ പൈസ ഒന്നും തരണ്ട പറഞ്ഞു അവളുടെ പേര് ഷംസു ഷംസു തന്നെ ആ പൈസയും തരണ്ട പറഞ്ഞു അപ്പൊ എനിക്കും മനസ്സിന് സന്തോഷമായി അദ്ദേഹം ഞാൻ പറയുമ്പോ അതൊരു മുൻഡാപ്രയല്ല നമുക്ക് എല്ലാവർക്കും വേണ്ട കാര്യമല്ലേ പൈസ നിങ്ങി തരണ്ട എന്ന് പറഞ്ഞു അപ്പോ ജെ സിബി വരാ പറഞ്ഞു അപ്പൊ അദ്ദേഹത്തിന്റെ ബൈക്ക് അവിടെ നിർത്തിയിട്ടുണ്ട് എണ്ണ കഴിഞ്ഞിട്ട് ഞാൻ നിൽക്കണ് ഏർ എന്നെ അടിക്കാൻ പോകണ എന്നിട്ട് വന്ന് ചെയ്യാൻ അപ്പൊ പെട്ടെന്ന് എന്റെ മനസ്സിൽ കത്തി എണ്ണ ഒന്ന് വിൽക്കടിക്കണെ എണ്ണ എന്റെ കയ്യിൽ തിന്നിട്ടുണ്ട് ഞാൻ രണ്ടു ലിറ്ററോളം പെട്രോൾ വണ്ടിയിൽ വെളിച്ചിട്ടുണ്ടായിരുന്നു ഒരിക്കൽ ഗ്യാസ് കഴിഞ്ഞപ്പോൾ സ്പെയർ ആയിട്ട് വെക്കാൻ വേണ്ടിട്ട് അങ്ങനെ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ വണ്ടിയിൽ എന്നെ കഴിഞ്ഞു എന്നോട് ഈ നായനെ കുളിച്ചിടാൻ സഹായിക്കാൻ ഈ പൈസയും തരണ്ട എന്ന് പറഞ്ഞപ്പോ എന്നോട് സപ്പോർട്ട് ചെയ്ത് നിക്കുന്നത് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത് ആ ഒരു നന്മ മനസ്സ് ആരായിരുന്നു അപ്പോൾ എന്റെ കയ്യിൽ എന്താണുള്ളത് ഞാൻ അവർക്ക് തന്റെ ജീവൻ നമുക്ക് അത്രയും പ്രിയപ്പെടും നമുക്ക് വേണ്ടി ഒരു നന്മ ചെയ്യാൻ ഒരു നല്ല ചെയ്യാൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുന്ന ഒരാൾ നമ്മളെ മുന്നിൽ നിൽക്കുമ്പോൾ എന്റെ കയ്യിൽ എന്താ ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നു പകരമായിട്ട് കൊടുക്കുന്നു സ്നേഹം നമ്മൾ കയ്യിൽ നമുക്ക് മതിയാവില്ല അങ്ങനെ ഞാൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആള് നമുക്ക് ഒരു തരി സ്നേഹം തന്നാൽ പോലും നമ്മൾ എന്റെ കയ്യിൽ വെക്കണ്ട കൊടുക്കും അങ്ങനത്തെ ഒരു മനസ്സാണ് എന്റെ പെട്ടെന്ന് പെട്ടെന്ന് എന്റെ കയ്യിൽ ഞാൻ മുന്നും മുന്നേ ആലോചിച്ചത് അദ്ദേഹം എനിക്ക് പൈസ എടുത്തു തരാനൊക്കെ ഒരു പൈസ വേണ്ട ഇക്ക ഒരു പൈസ വേണ്ട നിങ്ങൾ ചെയ്ത് വലിയൊരു കാര്യമാണ് ആ മിണ്ടാപ്രാണിക്ക് വേണ്ടിട്ട് അങ്ങനെ ആ പെട്രോൾ ഞാൻ പുള്ളിയുടെ വണ്ടിയിൽ ഒഴിച്ചു കൊടുത്തു അദ്ദേഹം ജെ സി ബി എനിക്ക് വിട്ടു തന്നു അങ്ങനെ ജെ സി ബി എന്റെ പിറകെ വന്നു ഞങ്ങൾ അവിടെ കുഴി കുത്തി ആ വണ്ടി ഒരു ജെ സി ബി എടിക്കുന്ന ഒരു തമിഴ് അവിടെ തോന്നും അദ്ദേഹം കുഴി കുത്തി അതിലേക്ക് ഇട്ടു അത് മണ്ണിട്ട് മൂടി അല്ലെങ്കിൽ ആ ഒരു ബോഡി ആ ഒരു ജീവൻ അവിടെ തന്നെ എല്ലാവരും വൈകിയുള്ള പോലൊരു മൂക്കുപത്തി പോവും പിന്നലെ ഒരു ആദർശികമായിട്ട സംഭവം അപ്പൊ ആ ഒരു മനസ്സിന്റെ ആ ഒരു മനസ്സുണ്ടല്ലോ ഓരോ വ്യക്തികളുടെ മനസ്സ് ഇപ്പോഴും നന്മ നിറഞ്ഞു അപ്പൊ ആ ജെ സി ബി കാര്യങ്ങൾക്ക് അവര് ആറോ ആൾക്കാരായിട്ട് ഷെയർ ആയിട്ടാണ് അവര് ചെയ്യുന്നത് അവർ പറഞ്ഞു ഇതുപോലെ പശുക്കളൊക്കെ ചട്ടാലും ഞാൻ ജെ സി ബിച്ച് മാന്ത് കൊടുക്കാത്ത പൈസ ഒന്നും മേടിക്കാറില്ല ഇന്നലെ ഞാനൊരു നന്മയുടെ മനസ്സിലുള്ള ഒരാളെ കണ്ടു അതിനോട് ബന്ധപ്പെട്ട ആളുകളെ കണ്ടു ആ ഒരു സന്തോഷം അത് ഇങ്ങൾ ഒരുപാട് പേര് പറയാറുണ്ട് അതും പോയി മനുഷ്യരെ സഹായിക്കുക അതും പോയി മനുഷ്യരെ സഹായിക്കാന്ന് കാരണം നായകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജീവികളുമായി ബന്ധപ്പെട്ട കഥകൾ മാത്രമേ നിങ്ങൾ അറിയുന്നേ കേൾക്കുന്നുള്ളൂ മനുഷ്യനെ ഞാൻ സഹായിച്ച കഥകൾ ഒരുപാടാണ് പക്ഷെ അതൊന്നും സോഷ്യൽ മീഡിയയിൽ ഞാൻ പങ്കുവയ്ക്കാറില്ല അതുകൊണ്ടാണ് നിങ്ങളൊക്കെ ഞാൻ മനുഷ്യനെ സഹായിക്കാറില്ല ഞാൻ ഒരു പട്ടിസ്നേഹിയെ മൃഗസ്നേഹി എന്ന് പറഞ്ഞൊരു എനിക്ക് ചാർജ് തന്നെ പക്ഷെ വലിയ ഞാൻ മനുഷ്യരെ സഹായിച്ച കഥ മനുഷ്യരെ സഹായിച്ചിട്ട് ഞാൻ ചതിക്കപ്പെട്ട് വിശ്വസിച്ച് വഞ്ചിക്കപ്പെട്ട കഥയിൽ വേദനിച്ച കഥയൊക്കെ വഴിയേ വരും അതൊക്കെ വലിയ പറഞ്ഞു തരാം എന്നാലും മനുഷ്യരെ സഹായിച്ചിട്ട് മനസ്സിൽ മറിഞ്ഞ കഥകളും ഒത്തിരി ഉണ്ട് കിട്ടാ അത് ഞാൻ പറഞ്ഞു തരുന്നില്ല ഫ്രീ ആയെന്ന് തീരും ഈ കഥ ഈ ഒരു ജീവിതം നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു അപ്പൊ ഇതൊക്കെ ഒരു മാതൃകയോ നിങ്ങളും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ചുറ്റുള്ള ആളുകൾ ഉണ്ടാവും നമുക്ക് ചുറ്റും മിണ്ടാപ്രാണികളുണ്ടാവും അപ്പൊ നമ്മൾക്ക് ഒരാൾ കഷ്ടപ്പെടുമ്പോൾ ഒരു ജീവിതം കഷ്ടപ്പെടുമ്പോൾ ഒരു മിണ്ടാപ്രാണി നമുക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ കഴിയും വഴിയറികളിൽ എന്താ പറയാ ചത്തു കിടക്കുന്ന ജീവികളെ അവരെ മറവെയ്യാൻ എന്ത് ചെയ്യാൻ കഴിയും അങ്ങനെ കുറച്ച് നന്മയുള്ള നിറഞ്ഞ നന്മയുള്ള കാര്യങ്ങൾ ചിന്തിച്ചിട്ട് മുന്നോട്ട് പോവാം どうぞ。